Argus Associates പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ടെറസ് ഗാർഡനിങ്ങിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ബാഗുകളൊക്കെ മാറ്റി മണ്ണുകളൊക്കെ റീഷഫിൾ ചെയ്ത് മെന്യൂറൊക്കെ ആഡ് ചെയ്ത് പുതിയ ഒരു ബാച്ച് പച്ചക്കറി തൈകൾ നട്ടിട്ടുണ്ട്. ഇത് ഈ കാണുന്നത് ടൊമാറ്റോ, അവിടെ ഇത് മിൻറ്റാണ്. ഇതൊക്കെ പഴയ ലെമണും സപ്പോട്ടയും ഒക്കെ അങ്ങനെ തന്നെ നിൽക്കുന്നു. കറി ലീവ്സ്, പാഷൻ ഫ്രൂട്ട്, മുരിങ്ങ. Then ഇവിടെ ചില്ലി, റെഡ് കാബേജ്, ചില്ലീസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഈ സൈഡിൽ വീണ്ടും ലെമൺ, ഇതൊക്കെ നിങ്ങൾ പല പ്രാവശ്യം കണ്ടിട്ടുള്ളതാണ്. ഈ മാവിൻ്റെ മാവിന് മുന്നേ നാരകം നാരകം കായൊക്കെ പഴുത്തൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ മാവിൻ്റെ മാ പൂത്ത സമയത്തൊരു മാവിൻ പൂ വസന്തം എന്നൊരു വീഡിയോ ചെയ്തിരുന്നു. വീണ്ടും ഒരിക്കൽ കൂടി ഒന്ന് ചെയ്തിരുന്നു. ഇതിപ്പോൾ മാങ്ങ ഏതാണ്ടൊക്കെ വിളഞ്ഞ് വരുന്ന ഒരു ഭാഗത്തിലാണ് നിങ്ങൾ ഇപ്പോൾ ഇത് കാണുന്നത്. ഇപ്പോൾ ഇത് ആക്ച്വലി ഈ ഇത് കാണിക്കാൻ വേണ്ടിയല്ല എടുത്തതെങ്കിലും ഞങ്ങൾ ഇതുകൊണ്ടൊപ്പം തന്നെ ഞങ്ങളുടെ പെസ്റ്റ് മാനേജ്മെൻറ്റ് സർവീസസിനോടൊപ്പം തന്നെ ഒരു ഗാർഡനിങ്ങിൻ്റെ ഒരു ഡിവിഷൻ കൂടെ ആരംഭിച്ചിട്ടുണ്ട്. അതായത് ഒരുപാട് ക്ലയൻസിൻ്റെ കംപ്ലയിൻറ്റ്സ് വരുന്നുണ്ടായിരുന്നു, ഈ ഗാർഡനിങ് സെക്ടറിലുള്ളത് ഒരു അൺസ്കിൽഡ് ടീമുകളാണ്, അപ്പോൾ അവർക്കതിനെപ്പറ്റി ഒന്നും അറിയില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ ഒരു ഡിവിഷൻ മെയ് മാസം ഒന്നാം തീയതി ആരംഭിക്കുന്നു. അതിലേക്ക് ബി എസ് സി അഗ്രികൾച്ചറിലൊക്കെ പഠിച്ച ആൾക്കാർ, ടെക്നിക്കലായിട്ട് നല്ല സ്കിൽഡായിട്ടുള്ള ആൾക്കാരെ നിയമിച്ചുകൊണ്ട് ഒരു ഡിവിഷനാണ് ആരംഭിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഉപഭോക്താക്കളുടെ സംശയങ്ങൾക്ക് കൃത്യമായ മറുപടി പറയാനും ചെടികൾക്കുണ്ടാകുന്ന രോഗങ്ങളും അതിനുള്ള പ്രതിവിധികളും ഒക്കെ കറക്റ്റായിട്ട് അവരെ അസസ് ചെയ്യാനും വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സ്കിൽഡ് ടീമിനെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ശുദ്ധമായ വളങ്ങളും മറ്റും ഓർഗാനിക് രീതിയിൽ നമ്മുടെ കസ്റ്റമർക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള ചില പ്രക്രിയകളും ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്നത് ഇവിടെ അടുത്തൊരു വില്ലേജിൽ നിന്നും വാങ്ങിക്കൊണ്ട് വന്ന പശുവിൻ ചാണകമാണ്. ഉണങ്ങി വരുന്നതേ ഉള്ളൂ. ഈ ഉണങ്ങിയത് കുറേശ്ശെ കുറേശ്ശെ അത് പ്രോസസ്സ് ചെയ്തിട്ട്, പ്രോസസ്സ് ചെയ്യാനൊന്നുമില്ല, അതിനകത്തൊന്നും ആഡ് ചെയ്യുന്നില്ല, ഒരു ആഡഡ് ഒന്നുമില്ല. ഇതിനെ ഒന്ന് ഫിൽട്ടർ ചെയ്ത് ഇതിനകത്തെ വേസ്റ്റെല്ലാം മാറ്റി ഇതിൻ്റെ പ്യൂറായിട്ടുള്ള പൗഡർ പാക്ക് ചെയ്തിട്ട് ഞങ്ങളുടെ ക്ലയൻസിന് കൊടുക്കാൻ ഉള്ള ഒരു സംവിധാനം ആണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ വെർമി കമ്പോസ്റ്റ്, പോട്ടിംഗ് മിക്സേഴ്സ്, അങ്ങനെയുള്ള എല്ലാവിധ ഓർഗാനിക് മാന്യൂറുകളും അങ്ങനെയുള്ള കോക്കോപീറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ ഉപഭോക്താക്കൾക്ക് ലഭിക്കത്തക്കവണ്ണമുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതൊക്കെ അവിടെ ഈ ചാണകപ്പൊടി ഫിൽട്ടർ ചെയ്യുന്നത് കൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റി വെച്ചതാണ്. ഡ്രാഗൺ ഫ്രൂട്ട് വളർന്ന് വന്നു, ഇപ്പോൾ പൂവിടാനുള്ള സമയമായി നിൽക്കുന്നു. എൻ്റെ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് മേളിലത്തെ ടെറസിലുള്ളതിൽ ഒരു പൂവ് വന്നിട്ടുണ്ട്, അത് നിങ്ങളെ കാണിക്കാം. ഈ മാവ് ഈ വർഷം ആദ്യമായിട്ട് കായ്ച്ചു. അതിൽ ഒരേ ഒരു മാങ്ങായേ ഉള്ളൂ, അത് നിങ്ങൾക്കിവിടെ കാണാം. പക്ഷേ എൻ്റെ മറ്റൊരു മാവ് ടെറസിൽ നിൽക്കുന്നത് നിങ്ങളെ ഞാൻ ആദ്യം കാണിച്ചുവല്ലോ. അതിലിപ്പോൾ കുറേയേറെ മാങ്ങ പൊഴിഞ്ഞു പോയെങ്കിലും ഇപ്പോൾ പതിനഞ്ചോളം മാങ്ങ ഇതിൽ നിൽക്കുന്നുണ്ട്. വിളവായി തുടങ്ങിയിട്ടേ ഉള്ളൂ. അങ്ങനെ അത്രയും ഒരു സന്തോഷം അവിടെയുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളെ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂവ് വന്നതും കൂടെ കാണിക്കാം. അതോടൊപ്പം തന്നെ ഇത് നിങ്ങൾക്ക് കാണാം. ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ കടകളിൽ നിന്ന് മസാലകളൊന്നും വാങ്ങിക്കരുത് എന്ന് എപ്പോഴും നമ്മൾ പറയാറുണ്ട്. അതുപോലെ ഇതിപ്പോൾ മുളക്, മല്ലി ഇവ വാങ്ങിച്ച് നന്നായി വാഷ് ചെയ്ത് ഉണക്കാനിട്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇങ്ങനെയുള്ള മസാലക്കൂട്ടുകളാണ് ഉപയോഗിക്കുന്നത്. ഈ ഇരിക്കുന്നത് ഇന്ന് രണ്ട് ദിവസം മുമ്പ് ഒരു തേനീച്ചക്കൂട് എടുത്തപ്പോൾ കിട്ടിയ തേനാണ്. അതിലെ വെള്ളം പറ്റാൻ വേണ്ടി വെച്ചിരിക്കുന്നു. ശുദ്ധമായ തേനാണിത്. ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടിയിൽ ഒരു പൂവ് വന്നിട്ടുണ്ട്. ഇത് അതിൻ്റെ പൂവാണ് കാണുന്നത്. ഇത് ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നന്നായിട്ട് പൂവായിട്ട് വിരിയും. ഇത് വിരിഞ്ഞിട്ടില്ല, മൊട്ടാണ്. ഇതെൻ്റെ ടെറസിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് താഴേക്ക് കാണുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുമല്ലോ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ഒരു ഊർജ്ജം എന്ന് പറയുന്നത്. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും സ്നേഹവന്ദനം. Thank you so much.